ഒരു പെണ്ണ് ആണായി ജീവിച്ച കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. എഴുതിയത് വി.കെ. ശ്രീരാമൻ. കൂട്ടിന്നിളങ്കിളി താമരപ്പൈങ്കിളി. ഗ്ലാസ്സിലൊഴിച്ചു വെച്ച ബ്രാൻഡിയിലേക്ക് തെല്ലു വെള്ളം പകർന്ന് ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് കാർത്തു എന്നോട് ചോദിച്ചു, അതൊക്കെ ഞാൻ പറയണോ? ഞാനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്കറിയാമായിരുന്നു സ്വന്തം കഥ ആരോടെങ്കിലും പറയാൻ കാർത്തു ആഗ്രഹിക്കുന്നുവെന്ന്. പറയാൻ എനിക്ക് മുന്നും പിന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. വയസ്സ് 56 ആയില്ലേ. എന്നാൽ ചിലർക്കൊക്കെ അത് വിഷമമാവും. ഞാനീ ജീവിതത്തിൽ ഏറിയതും പെരുമാറിയിട്ടുള്ളത് ആണുങ്ങളോടാണ്. പെണ്ണുങ്ങളൊന്നും എന്റെ അടുത്ത് അധികം ലോഹ്യം കൂടാൻ വരാറില്ല. 10-14 വയസ്സുള്ള കാലത്ത് ഈ പഴഞ്ഞി അങ്ങാടി കൂടെ ഞാൻ സൈക്കിള് ചവിട്ടി പോകുമ്പോ എന്റെ പ്രായക്കാര് പെൺകുട്ടിയോള് എന്നെ കണ്ടാ പേടിച്ചിട്ടാ നോക്കുക. ഞാൻ വരണ കണ്ട അവരുടെ അച്ഛനും അമ്മയും പറയും, എന്താടി നോക്കി നിക്കണത്, അകത്ത് കേറിപ്പോടി എന്ന്. എന്തായിരുന്നു അങ്ങനെ പറയാൻ കാരണം? എന്നെപ്പോലെ ആവണ്ടാന്ന് വെച്ചിട്ടാവും. ഞാനന്ന് കാലത്തെ ബീഡി വലിക്കും. മുണ്ടു മടക്കിക്കുത്തി തലേക്കെട്ട് കെട്ടി ചുണ്ടത്ത് കത്തിച്ച ബീഡിയും വെച്ച് സൈക്കിളുമേ കേറി വരണ ഒരു പെണ്ണിനെ 10-40 കൊല്ലം മുമ്പ് ഈ നാട്ടുകാർക്ക് ദഹിച്ചില്ലാച്ചാ അത് തെറ്റൊന്നുമല്ല. എന്തിനായിരുന്നു അങ്ങനെയൊരു വേഷം? വേഷം കെട്ടിയതൊന്നും അല്ല. ഇക്ക അങ്ങനല്ലാണ്ട് നടക്കാൻ വയ്യായിരുന്നു. ആരെയും പേടിപ്പിക്കാനോ ഉപദ്രവിക്കാനോ അല്ലായിരുന്നു അത്. ഒരു രക്ഷയ്ക്കാന്ന് കൂട്ടിക്കോ. എന്റെ രക്ഷയ്ക്ക് ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു വേഷത്തിൽ നടന്നാലേ രക്ഷ കിട്ടൂ എന്ന് കരുതാൻ എന്തായിരുന്നു കാരണം? കാരണമൊന്നും ഇക്ക് നിശ്ചയില്ല. എങ്ങനാ നടക്കണ്ടെന്ന് പറഞ്ഞു തരാനും ഗുണദോഷിക്കാനോ സ്നേഹിക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്ക് തോന്നിയ വഴിക്ക് ഞാൻ നടന്നു, അത്ര തന്നെ. തോന്നിയാസിയായ പെണ്ണാന്ന് നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? പറഞ്ഞിട്ടുണ്ടാവും. എന്നാ എന്റെ മുഖത്തു നോക്കി എനിക്ക് പറ്റാത്തത് പറഞ്ഞവനെ ഞാൻ നടുറോഡിലിട്ട് തല്ലിയിട്ടുണ്ട്. അന്നും ഇന്നും ഒരുത്തനും കാർത്തൂനെ പരിഹസിക്കാൻ വന്നിട്ടില്ല. വന്നവനെയൊന്നും ഞാൻ വിട്ടിട്ടുമില്ല. ഒരുപാട് ആൾക്കാരുമായി ഞാൻ പെരുമാറിയിട്ടുണ്ട്. സത്യവും നുണയും തിരിച്ചറിയാൻ പറ്റാത്ത അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. അതൊക്കെ സഹിച്ചു ജീവിച്ചു. എന്നാൽ എന്റെ മേക്കിട്ട് കയറാൻ ഒരുത്തനെയും ഞാൻ സമ്മതിച്ചിട്ടില്ല. ചെറുപ്പത്തിലേ ഇങ്ങനെ ഒരു താൻപോരിമ വന്നുകൂടാൻ എന്തായിരുന്നു കാരണം? വീട്ടിൽ അച്ഛനും അമ്മയും ഒന്നും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. അമ്മാമ്മമാരും ഉണ്ടായിരുന്നു. അവർക്ക് അവരുടെ ജീവിതം, എനിക്ക് എന്റെ പാട്. അങ്ങനെയാണ് ചെറുപ്പകാലം കഴിഞ്ഞത്. കന്നാലിപ്പുരുത്തുകാരൻ കുമാരനായിരുന്നു കാർത്തുവിന്റെ അച്ഛൻ. അങ്ങനെ ഒരു അച്ഛനുണ്ടെന്ന കേട്ടറിവേ അവൾക്കുള്ളൂ. അച്ഛനുമായി അമ്മ ബന്ധം പിരിഞ്ഞത് അവൾക്ക് 3 മാസം പ്രായമുള്ളപ്പോഴാണ്. കന്നാലിക്കച്ചവടവുമായി നടന്ന് നടന്ന് അയാൾ വേറൊരുത്തിയുടെ കൂടെ പൊറുപ്പ് തുടങ്ങി. വീട്ടിൽ ഭാര്യയും അവൾക്കൊരു കൈക്കുഞ്ഞുമുണ്ടെന്ന കാര്യം കുമാരൻ സൗകര്യപൂർവ്വം മറന്നു.
ആ വീട്ടിലെ പൊറുപ്പ് തങ്കയ്ക്ക് കഠിനമായി തോന്നി. പ്രസവിച്ച് കിടക്കുന്നിടത്ത് നിന്ന് എണീറ്റ് പാടത്ത് പണിക്കുപോയി. വെയിൽ കൊള്ളാനും മെനങ്ങാനും വച്ചിട്ടില്ല. വേറെ നിവർത്തിയില്ലായിരുന്നു. ഒരു ദിവസം പണിമാറ്റി വന്നപ്പോൾ കുഞ്ഞിന്റെ ശരീരമാകെ ഉറുമ്പ് കടിച്ച് നീര് വന്നിരിക്കുന്നു. കുട്ടിക്ക് മിണ്ടാട്ടമില്ല, ഒരു മിടിപ്പ് മാത്രം. കുഞ്ഞിനെ നോക്കി പണിക്ക് പോകാണ്ടിരുന്ന കഞ്ഞി തരാൻ ആരുമില്ല. ഭർത്താവ് വല്ലപ്പോഴും വന്നെങ്കിലായി. നാവും കാലും പേറാതെയായിരിക്കും വരവ്. ഒന്നും പറയാനോ അടുത്തു ചെല്ലാനോ പാടില്ല. അയലോക്കത്തുള്ളവരൊക്കെ കേൾക്കാൻ മാത്രം ഉറക്കനെ പച്ചത്തെറി വിളിക്കും. വീട്ടിലയാൾക്ക് ഏട്ടാനുജന്മാരും അവരുടെ ഭാര്യമാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ആരും ശിവാന്നൊരക്ഷരം മിണ്ടില്ല. തങ്കം കുഞ്ഞിനെ എടുത്തൊരു കീറത്തുണിയിൽ പൊതിഞ്ഞു. ജീവനുണ്ട്, വേഗം നടന്നാൽ ഇരുട്ടുമ്പോഴേക്കും വീട്ടിലെത്താം. ആരോടും യാത്ര പറയാൻ നിന്നില്ല. അവൾ കുഞ്ഞിനെയും എടുത്ത് ഇറങ്ങി നടന്നു. സ്വന്തം വീട്ടിൽ വന്നു കയറുമ്പോൾ അവിടെ സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു തങ്കയ്ക്ക് ആങ്ങളമാരായ 3 പേർ. അവർക്ക് പക്ഷെ അവരുടെ കുടുംബം പോറ്റാൻ തന്നെ നേരമില്ലാത്തവരാണ്. കുഞ്ഞക്കൻ, കറപ്പൻ, കുട്ടപ്പ എന്നിങ്ങനെ 3 പേരായിരുന്നു തങ്കയുടെ ആങ്ങളമാര്. അവരും ഭാര്യമാരും കുട്ടികളുമൊക്കെയായി 10-15 പേരുണ്ടായിരുന്നു ആ കുടുംബത്തിൽ. ആണുങ്ങളാരും വീട്ടുകാര്യം നോക്കുന്നതിൽ ശ്രദ്ധയുള്ളവരല്ല. കിട്ടുന്ന കാശിനൊക്കെ കള്ളും താവരവും കുടിച്ച് അവരങ്ങനെ നടക്കും. എപ്പോഴെങ്കിലും എന്തെങ്കിലും വീട്ടിൽ ചെലവിന് കൊടുത്തെങ്കിലായി, അത്ര തന്നെ. പെണ്ണുങ്ങൾ പാടത്തും പറമ്പിലും പോയി പണിയെടുത്തിട്ട് വേണം കുടുംബം പുലർത്താൻ. അങ്ങനെയുള്ള ദുരിതത്തിലേക്കാണ് കൈക്കുഞ്ഞിനെയും പൊതിഞ്ഞുകെട്ടി തങ്ക വന്നുകയറിയത്. അന്ന് തങ്കയുടെ അമ്മ മാളുവും ഉണ്ടായിരുന്നു ആ വീട്ടിൽ, പ്രാരാബ്ദങ്ങളുടെ അധിപയായി. തങ്ക കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്താ ഏതാന്നൊന്നും ചോദിക്കണ്ട, ഞാൻ ഇഞ്ഞാ വീട്ടിലേക്ക് തിരിച്ചു പോവില്ല, അയാളെ എനിക്ക് വേണ്ട. എന്താ കാര്യം? മാളു ചോദിച്ചു. എന്താ കാര്യമെന്ന് അറിയണച്ചാ അവിടെ ചെന്ന് അന്വേഷിച്ചോ. മനസ്സ് മുട്ടാണ്ട് ഞാൻ ഈ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങോട്ട് പോരില്ലാന്ന് അമ്മയ്ക്ക് അറിയാലോ. അതിനെ കണ്ടില്ലേ, ഉറുമ്പ് കടിച്ച് കൊന്നാർന്നു. ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടായോ ഒന്ന് തിരിഞ്ഞു നോക്കാൻ? ഉണ്ടാക്കിയോൻ ആ പെരുമ്പിലായിലുള്ള കൂത്തച്ചിയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരെ ഇല്ല. പാടത്തോ പറമ്പിലോ പണിക്ക് പോയില്ലെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കാൻ പറ്റില്ല. ഞാൻ എന്താ വേണ്ടത്? ഇതിനെ എടുത്ത് കൊളത്തിച്ചാടണോ? മാളു അവളോട് ഒന്നും പറയാനാവാതെ ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കത്തിച്ചു വെച്ച ചിമ്മിനി വിളക്കിന്റെ വെട്ടത്തിൽ നീലച്ചുവേർത്ത കവിളുകളിൽ തൊട്ടുഴിഞ്ഞു. നീ ഇവിടെ നിന്നോ, കുളത്തിലും കിണറ്റിലും ഒന്നും ചാടേണ്ട, നിനക്ക് ഞാനുണ്ട്. ഈ ഒന്നല്ലേ ഉള്ളൂ, ഇതിനെ ഓർത്ത് നീ വിഷമിക്കണ്ട. പാടത്തും പറമ്പിലും പണിയുള്ള കാലാ, എന്തെങ്കിലും ഒരുക്കാൻ പോയോ നിനക്കും കുട്ടിക്കും കഴിഞ്ഞുകൂടാം. ആ കൊള്ളരുതാത്തോൻ പോയ വഴിക്ക് പോട്ടെ. കാക്കയും പൂച്ചയും പുലരണ പോലെ ഈ മനുഷ്യക്കുട്ടിയും പുലർന്നോളും. അല്ലാതെ ആങ്ങളമാര് നോക്കൂ എന്നൊന്നും വിചാരിക്കേണ്ട. അങ്ങനെ ഒരു വിചാരം തങ്കയ്ക്കുമില്ലായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ട് ആരെങ്കിലും കടന്നു നോക്കിയോ പെറ്റുകിടക്കണ നേർപ്പങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ?
കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിച്ച് തങ്ക പണി തേടി പോയി. പാടത്തും പറമ്പിലുമൊന്നും ജോലി ചെയ്യാൻ അവൾക്ക് ആവതില്ലായിരുന്നു. 2 കൊല്ലത്തെ ഭർത്താവിന്റെ വീട്ടിലെ ജീവിതം അവളെ അത്രയ്ക്ക് പരവശയാക്കി കളഞ്ഞു. മനസ്സും ശരീരവും ഒരുപോലെ തളർന്നുപോയി. പാറന്നുകാരൻ പാവുണ്ണിമാഷിന്റെ വീട്ടിൽ അടുക്കളപ്പണിക്ക് ആളെ അന്വേഷിക്കുന്നുണ്ടെന്നറിഞ്ഞ് തങ്ക അവിടെ ചെന്നു. പാവുണ്ണിമാഷ് തങ്കയോട് ചോദിച്ചു, നിന്റെ കെട്ടിയോൻ ഇവിടെ വന്ന് കുഴപ്പമുണ്ടാക്കുവോ? ഇല്ല, അയാളെന്നെ അന്വേഷിച്ചു വരില്ല, തങ്ക ഉറപ്പിച്ചു പറഞ്ഞു. അതെന്താത്ര ഉറപ്പ്? അയാളെ അന്വേഷിച്ച് ഞാൻ അങ്ങട്ട് ചെല്ലോ പേടിച്ച് അയാള് പെരുമ്പിലാവിലൊരുത്തിയുടെ കൂടെ പൊറുക്കണത്. പിന്നെ അയാളെങ്ങനെ ഇന്നെ അന്വേഷിച്ചു വരാനാ? പാവുണ്ണിമാഷിന്റെ വീട്ടിലെ അടുക്കളപ്പണി കൊണ്ട് തങ്കയും മകളും ഒരുവിധം കഴിഞ്ഞുകൂടി. രാവിലെ 7 മണിക്ക് ചെന്നാൽ 10 മണിയാവുമ്പോഴേക്കും തിരിച്ചെത്താം. ബാക്കിയുള്ള നേരവും അവൾ വെറുതെ ഇരുന്നില്ല. അടയ്ക്ക പൊളിക്കാനും കവുങ്ങിൻ പറമ്പുകളിലേക്ക് വളമിടാനുള്ള തൂപ്പിറക്കാനും അവൾ പോയി. അമ്മമ്മയുടെ പരിചരണത്തിൽ കാർത്തു കമഴ്ന്നു കിടന്നു. എണീറ്റിരുന്നു, നീന്തി, എഴുന്നേറ്റ് നിന്നു, പിച്ച വെച്ചു, നടന്നു. കാർത്തുവിന് 5 വയസ്സായപ്പോൾ തങ്ക അവളെ പാണ്ഡ്യാല സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. അവിടെ 4-ാം ക്ലാസ് വരെയുണ്ട്. ഉച്ചയ്ക്ക് കഞ്ഞിയും കടലക്കൂട്ടാനുമുണ്ട്. അതില്ലാത്ത ദിവസങ്ങളിൽ അമേരിക്കയിൽ നിന്ന് വരണ നെയ്യും റവയും കൊണ്ട് ഉപ്പുമാവും. കുന്നംകുളത്ത് നിന്ന് വന്നിരുന്ന പത്രോസ് മാഷാണ് ഏടു മാഷ്. വർഗീസ് മാഷ്, ചാക്കുട്ടി മാഷ് എന്നിങ്ങനെ 2 മാഷന്മാർ വേറെയുമുണ്ട്. കൂടാതെ തങ്കമണി ടീച്ചറും. സ്കൂളിൽ ചേർത്ത അന്ന് 1-ാം ക്ലാസ്സിൽ കൊണ്ടുപോയി. ചാക്കുട്ടി മാഷിന്റെ മുന്നിൽ ബെഞ്ചിൽ ഇരുത്തിയെങ്കിലും കാർത്തു നിലവിളിച്ചുകൊണ്ട് തങ്കയുടെ പിന്നാലെ പാഞ്ഞു. തങ്ക അവളെ പിടിച്ച് ഉച്ചക്കഞ്ഞി വെക്കുന്ന ചക്കമ്മുവിന്റെ ചായ്പിൽ കൊണ്ടിരുത്തി. കാർത്തു അപ്പോഴും ചിഹ്നം വിളിച്ചു കരഞ്ഞു. എന്റെ കുരിശുമുത്തപ്പ, പണിക്ക് പോണ്ട നേരം കഴിഞ്ഞൂലോ. തങ്കയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. വർഗീസ് മാഷ് തിന്നാൻ വാങ്ങി വെച്ചിരുന്ന പഴംപൊരിയുടെ ഒരു കഷണം പൊട്ടിച്ച് ചക്കമ്മു കാർത്തുവിന്റെ തൊള്ളയിൽ തിരുകി. എന്നിട്ട് തങ്കയോട് പറഞ്ഞു, ഈ അന്റെ പാട്ടിന് പൊക്കോ പെണ്ണെ, ഈ കുട്ടിപ്പിശാശിനെ ഞാൻ അടക്കിക്കൊള്ളാം. ചക്കമ്മുവിന്റെ കഞ്ഞിപ്പുരയിൽ ഇരുന്നും കിടന്നും നടന്നുമാണ് കാർത്തു 1ഉം 2ഉം 3ഉം ക്ലാസ് പഠിച്ചത്. എന്താണ് പഠിച്ചതെന്ന് അമ്മയോ അമ്മാവന്മാരോ ചോദിച്ചില്ല. എന്താണ് പഠിച്ചതെന്ന് കാർത്തുവിനും അറിയില്ല. അവളുടെ സ്ലേറ്റിനും ചട്ടകേറിയ പുസ്തകത്തിനുമൊക്കെ അമേരിക്കയിൽ നിന്ന് വരുന്ന നെയ്യിന്റെ മണമായിരുന്നു അന്ന്. മെഴുക്ക് പടർന്ന സ്ലേറ്റിൽ എഴുതുമ്പോൾ പെൻസിൽ വഴുക്കി അക്ഷരങ്ങളൊക്കെ ഏങ്കോണിച്ചു പോയി. എങ്കിലും അടുത്ത ക്ലാസ്സിൽ നിന്ന് കുട്ടികൾ കൂട്ടത്തോടെ ചൊല്ലിയിരുന്ന പാഠമാല അവൾക്കിന്നും ഓർമ്മയുണ്ട്. ഒന്നാനം കുന്നിന്മേൽ ഒരടി മണ്ണിന്മേൽ ഒരായിരം കിളി കൂടുവെച്ചു, കൂട്ടിന്നീളങ്കിളി താമരപ്പങ്കിളി താനിരുന്നാടുന്ന പൊന്നോല.
മൂന്നാം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും കാർത്തുവിന് സ്കൂളും ഉപ്പുമാവും മടുത്തു. അവൾ പാണ്ഡ്യാല സ്കൂളിനടുത്തുള്ള ചാക്കപ്പായി മാപ്പിളയുടെ ചക്കാലയിൽ ചക്കുന്താൻ പോയി. കൂലിയായി രണ്ടു മുക്കാലും എള്ളും പിണ്ണാക്കും കിട്ടും. ഉച്ചയ്ക്ക് ചിലപ്പോൾ സ്കൂളിൽ പോയി കഞ്ഞി കുടിക്കും. ഉപ്പുമാവുള്ള ദിവസങ്ങളിൽ ചാക്കപ്പായി മാപ്പിളയുടെ മാപ്പിളച്ചി അവൾക്ക് കഞ്ഞിയും ഉണക്കമീൻ ചുട്ടതും കൊടുത്തു. ഹാജര് വിളിക്കുന്ന നേരത്ത് കാർത്തു ക്ലാസ്സിലുണ്ടാവും. പിന്നെ എങ്ങനെയാണ് അവൾ പുറത്തു കടക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഒരു ദിവസം തങ്കമണി ടീച്ചർ അവളെ അടുത്തു വിളിച്ച് ചേർത്തു പിടിച്ച് മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിനക്ക് ക്ലാസ്സിൽ ഇരുന്നൂടെ? അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. തങ്കമണി ടീച്ചറെ അവൾക്ക് ഇഷ്ടമായിരുന്നു. ടീച്ചർക്ക് നല്ല വാസന സോപ്പിന്റെ മണമാണ്. മുടി ചീകിക്കെട്ടിക്കൊടുക്കും, ജാക്കറ്റിന്റെ കുടുക്ക് തുന്നിപ്പിടിപ്പിച്ചു കൊടുക്കും, നഖം വെട്ടി വെടുപ്പാക്കി കൊടുക്കും. കാർത്തു സ്നേഹവാത്സല്യങ്ങളുടെ സ്പർശം അനുഭവിച്ചത് തങ്കമണി ടീച്ചറിൽ നിന്നായിരുന്നു. നീ സ്കൂളിലേക്കാന്ന് പറഞ്ഞു പോയിട്ട് ചാക്കപ്പായി മാപ്പിളയുടെ ആലയില് ചക്കുന്താൻ പോവാണെന്ന് കുഞ്ഞക്കം പറഞ്ഞു കേട്ടല്ലോ. ഒരു ദിവസം അമ്മമ്മ അവളോട് ചോദിച്ചു. ഒരു കൊല്ലം ചക്കാലയിൽ പോയതിനു ശേഷമാണ് അമ്മമ്മ ആ വിവരം അറിയുന്നത് തന്നെ. അമ്മ പക്ഷെ അപ്പോഴും അത് അറിഞ്ഞിരുന്നില്ല. തങ്കയ്ക്ക് മകളെ നോക്കാനോ ഓമനിക്കാനോ ഒന്നും നേരം കിട്ടിയിരുന്നില്ല. പാറന്നൂക്കാരന്റെ വീട്ടിലെ അടുക്കളപ്പണി കഴിഞ്ഞ് അവൾ അയർക്കുന്നത്ത് കല്ലുവെട്ടുമടയിൽ വെട്ടുകല്ലേറ്റാൻ പോയി. 100 കല്ല് മടയിൽ നിന്നേറ്റി മടപ്പുറത്ത് കൊണ്ടുവന്ന് അടുക്കി വെച്ചാൽ 10 ഉറുപ്പിക കൂലിയുണ്ട്. കാട്ടാമ്പക്കാരൻ കുമാരന്റെ മടയിലാണ് സ്ഥിരമായി അവൾ പണിക്ക് പോയത്. 1-2 കൊല്ലം കുമാരന്റെ മടയിൽ തന്നെ പണിക്ക് പോയപ്പോ ആൾക്കാർ കണ്ടതും കാണാത്തതുമൊക്കെ ഓരോന്ന് പറയാൻ തുടങ്ങി. അതൊടുവിൽ മാളുവിന്റെ ചെവിയിലുമെത്തി. എന്റെ മുത്തപ്പ ഒരു നിർഗതി ഇല്ലാത്തോളാണ്. വല്ലതും പറ്റിപ്പോയിട്ട് പിന്നെ കുളത്തിലോ കിണറ്റിലോ പൊന്തിക്കിടക്കണത് കാണാൻ ഇടവരുത്തല്ലേ. തള്ള നെഞ്ചത്തടിച്ചു വിളിച്ചു. ആ വിളി മുത്തപ്പൻ ചെവിക്കൊണ്ടിരിക്കണം. തങ്കയെ കുമാരൻ കല്യാണം കഴിച്ചു. അമ്മ എങ്ങനെയാണ് കല്ലുവെട്ടുകാരൻ കുമാരേട്ടനെ കല്യാണം കഴിച്ചതെന്ന് കാർത്തുവിന് മനസ്സിലായില്ല. അയാൾ വീട്ടിൽ വരാൻ തുടങ്ങി. അമ്മ അയാൾക്ക് കുളിക്കാൻ വെള്ളം കോരി വെച്ചു കൊടുക്കുന്നത് ഓട്ടുകിണ്ണം തേച്ചുമിനിക്ക് ചോറ് കൊടുക്കുന്നതും കണ്ടു. അവൾ ആ വിശേഷങ്ങളിലേക്ക് കടന്നു ചെന്നില്ല. രാത്രിയിൽ അമ്മമ്മയുടെ കീറപ്പായയുടെ ഒരറ്റത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. നേരം കെട്ട നേരത്ത് കേറി വന്ന പെണ്ണുങ്ങളെ തല്ലുന്ന അമ്മാവന്മാരുടെ അട്ടഹാസം കേട്ടുറങ്ങി. ഒരു കുമാരൻ പോയപ്പോ തങ്കയ്ക്ക് വേറൊരു കുമാരനെ കിട്ടി. ലാഭവുമില്ല നഷ്ടവുമില്ല. നാട്ടുകാർ അങ്ങനെ സമാധാനിച്ചു. അമ്മയും അച്ഛനുമൊക്കെ ബന്ധങ്ങൾ അഴിക്കുകയും വിളക്കി ചേർക്കുകയും ചെയ്തപ്പോൾ കാർത്തുവിന് വിശേഷിച്ചൊന്നും തോന്നിയില്ല. അമ്മമ്മ പറഞ്ഞ പോലെ കാക്കയും പൂച്ചയും പുലരണ പോലെ അവളും പുലർന്നു, അവളും വളർന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് കാർത്തുവിനെ തെല്ല് ബലമായി തന്നെ പിടിച്ചിരുത്തി തലമുടി ചീന്തിക്കൊടുക്കുകയായിരുന്നു അമ്മമ്മ. ആകെ ചെടകുത്തി പിരിഞ്ഞിട്ടുണ്ട് അസത്തിന്റെ തലമുടി. ഈരും പേനും നിറഞ്ഞിട്ട് തലയുടെ ഓട് തന്നെ കാണാൻ വയ്യല്ലോ മുത്തപ്പ.
മണ്ണെണ്ണയൊഴിച്ച് വെടുപ്പാക്കേണ്ടി വരുമെന്നാ തോന്നണത്. നിനക്കിതൊന്ന് ചീന്തിക്കെട്ടി വെച്ചാ എന്താ ചെയ്ത മൂദേവി? കാർത്തു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ല, നിനക്കെന്താ മിണ്ടാട്ടയില്ലേ? അമ്മമ്മ ദേഷ്യത്തിൽ അവളുടെ മുഖം പിടിച്ചു തിരിച്ചു. നിന്നോടാ ചോദിച്ചത്, എന്താ മുടി ചീന്തിക്കെട്ടി വെച്ച് നടന്നാല് എന്ന്. വയസ്സ് 10-12 ആയില്ലേ? അമ്മമ്മ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ കാർത്തു പറഞ്ഞു, എല്ലാ കുട്ടികൾക്കും മുടി ചീന്തി കൊടുക്കാനും കുപ്പായം ഇട്ടു കൊടുക്കാനും മുട്ടായി വാങ്ങിക്കൊടുക്കാനുമൊക്കെ അവരുടെ അച്ഛനും അമ്മയുമുണ്ട്. എനിക്കുമുണ്ട് അച്ഛനും അമ്മയും. അവരോട് ഇതൊന്നും ആരും ചോദിക്കാത്തത് എന്താ? ആ ചോദ്യത്തിന് അമ്മമ്മ മറുപടിയൊന്നും പറഞ്ഞില്ല. കാർത്തു അതിനൊരുത്തരം പ്രതീക്ഷിക്കുന്നില്ലെന്നും അറിയാം. മാളു അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒച്ച താഴ്ത്തി ചോദിച്ചു, നീ വീടി വലിക്കണുണ്ടോ? തൊള്ള തുറന്നപ്പോ ചൂരുണ്ടല്ലോ. കുഞ്ഞക്കം വലിച്ചിരുന്ന ആപ്പിൾ ബീഡിയുടെ കുറ്റികളാണ് കാർത്തു ആരും കാണാതെ വിറകുപുരയുടെ പിന്നിൽ നിന്നും പറങ്കിമാവിന്റെ കൊമ്പത്ത് കയറിയിരുന്നും വലിക്കാറ്. കുറ്റികളുടെ തെറ്റത്ത് പരന്നിയിടുന്ന ഉമിനീരും കറയും ചേർന്നുള്ളൊരു ലഹരി അവളെ വശീകരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായിരിക്കുന്നു. നീ വീടി വലിക്കുന്നുണ്ടോന്ന് ചോദിച്ചത് കേട്ടില്ലേ? ചോദ്യം തെല്ലേറെ ഉച്ചത്തിലായിരുന്നു. ഉമ്മറത്തിന്റെ അറ്റത്തിരിക്കുന്ന കുഞ്ഞക്കൻ കേൾക്കണ്ടാന്ന് വെച്ചിട്ടായിരുന്നു ആദ്യം ശബ്ദം താഴ്ത്തി ചോദിച്ചത്. ഉണ്ടെന്നോ ഇല്ലെന്നോ മറുപടി പറയുന്നതിന്റെ മുമ്പ് അവളുടെ പുറത്ത് പാണക്കോലുകൊണ്ട് അടിവീണു. കുഞ്ഞക്കനാണത്. ഒന്നല്ല രണ്ടല്ല, നിരവധി തവണ. അതിനിടയിൽ മാളു കുഞ്ഞക്കന്റെ നേരെ ചാടി വീണ് പാണക്കോല് പിടിച്ചു വാങ്ങി. തല്ലാൻ മാത്രം ഉശിരുണ്ടായാ പോരാ, പോറ്റാനും കാട്ടണം വമ്പ്. തന്തേം തള്ളയും ഇല്ലാത്ത പോലെയാ അത് വളരണത്. ഇത്രയും കാലത്തിനിടയ്ക്ക് അതിനൊരു മുട്ടായി വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? എന്തെങ്കിലും തിന്നോ കുടിച്ചോന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? എന്നിട്ടിപ്പോ ശിക്ഷിക്കാൻ വന്നിക്കണോ അമ്മാവൻ? മാളു മുറ്റത്തേക്ക് ആഞ്ഞു തുപ്പി. കുഞ്ഞക്കൻ ഒരു ബീഡിയെടുത്ത് കത്തിച്ച് പടിയിറങ്ങിപ്പോയി. കാർത്തു കരഞ്ഞില്ല, പൊള്ളുന്ന പുറം തുടച്ചില്ല. അവൾ അങ്ങനെ ഇരുന്നു. അമ്മാവൻ പടിയിറങ്ങിപ്പോകുന്നത് നോക്കി കണ്ണുമിഴിച്ചു പ്രതിമ പോലെ. മാളു അകത്തുപോയി വിളക്കെണ്ണ കുപ്പിയെടുത്തുകൊണ്ടുവന്നു കാർത്തുവിന്റെ കുപ്പായം മുകളിലേക്ക് തെറുത്തുകയറ്റി വെച്ച് ചോര കിനിയുന്ന തിണർപ്പുകളിൽ എണ്ണ പുരട്ടി തലോടുമ്പോൾ പറഞ്ഞു, കൊല്ലാൻ നോക്കിയതാ ദുഷ്ടന്റെ കുട്ടീനെ. അമ്മമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ അടിവീണ ഉരുക്കളിൽ നിന്നുള്ള തീയ് കാർത്തുവിന്റെ തലയിലും നെഞ്ചിലുമൊക്കെ നിറയാൻ തുടങ്ങി. ഇനിയും അവിടെ ഇരുന്നാൽ വെന്തുരുകി പോകുമെന്ന് തോന്നി അവൾക്ക്. അവൾ എഴുന്നേറ്റ് ഇല്ലിപ്പടി കടന്നു. എങ്ങോട്ടൊന്നില്ലാതെ നടന്നു. പിന്നിൽ നിന്ന് അമ്മമ്മ വിളിച്ചു ചോദിച്ചു, നീ എങ്ങടാ ഈ നട്ടുച്ച നേരത്ത്? അവൾ കുഞ്ഞക്കൻ തല്ലിയ ദേഷ്യത്തിന് ഇറങ്ങിപ്പോവുകയാണെന്ന് ആ മാളുവിന് തോന്നിയുള്ളൂ. കുറച്ചു നേരം കഴിഞ്ഞാൽ തിരിച്ചു വരും. അല്ലെങ്കിൽ എവിടേക്കാണ് അവൾക്ക് പോകാനുള്ളത്? 12 വയസ്സ് തികഞ്ഞിട്ടില്ല. ഏറിയാൽ കാട്ടം കാമ്പാലു വരെ പോകും. പോട്ടെ, പോയി വരട്ടെ, അതിന്റെ തലവിധി. കാർത്തു ചക്കമ്മുവിന്റെ വീട്ടിലേക്കാണ് പോയത്. 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ അവിടേക്ക്. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമൊക്കെ പഠിക്കുന്ന കാലത്ത് ചിലപ്പോഴൊക്കെ ചക്കമ്മുവിന്റെ പിന്നാലെ അവിടേക്ക് വന്നിട്ടുണ്ട്.
ചക്കമ്മുവിന്റെ വീടിനടുത്ത് ചെറിയ കൂരകൾ വേറെയുമുണ്ട്. ചെരക്കൽ കോളനിയെന്നാണ് ആ കിടപ്പാടങ്ങൾക്ക് പറയുക. അതിന് പടിഞ്ഞാപ്പുറത്താണ് കാട്ടകാമ്പൽ ഭഗവതി ക്ഷേത്രം. കാർത്തു ചെന്നു കയറുമ്പോൾ ചക്കമ്മുവിന്റെ വീടിന്റെ ഉമ്മറത്ത് ചീട്ടുകളിക്കാരുണ്ടായിരുന്നു. കളിക്കാരുടെ പിന്നിൽ തൂങ്ങിപ്പിടിച്ചിരുന്ന് വേലുണ്ണി ചോദിച്ചു, നീ എന്താണ്ടീ പെണ്ണെ ഈ ഉച്ചനേരത്ത്? കാർത്തു മറുപടിയൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. സ്കൂളിലെ പണി കഴിഞ്ഞ് ചക്കമ്മു തിരിച്ചു വരുമ്പോൾ അകത്ത് കാർത്തുകൊണ്ടിരുന്ന് കരയുന്നു. എന്തേ എന്തേ ഉണ്ടായത്? ചക്കമ്മു ചോദിച്ചെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. നിങ്ങളാരും കണ്ടില്ലേ ഒരു പെൺകുട്ടി അകത്തിരുന്ന് നിലവിളിക്കണത്? ബാക്കിയുണ്ട്.